വായ്പൂരെ കായപ്പൊരു സംഭവ. എന്താ ഇവിടുത്തെ thattukada സാധനങ്ങൾ?
ഇവിടുത്തെ മുട്ട മസാല അതൊരു സംഭവമാണ്. ഒരട്ടം ഇവിടെ ഒന്ന് തിന്ന് തന്നെ വേണം അനുഭവത്തില്.
ഞാനിതിൽ കാടപ്പടിക്കുന്ന ഓട്ടോ ഡ്രൈവറാണ്. വല്ലപ്പോഴൊക്കെ ഇതിൽ പോകുമ്പോൾ ഇവിടുന്ന് ചായ കുടിക്കുക. വളരെ ടേസ്റ്റാണ്. നല്ല ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്. റോഡിൻ്റെ പക്കത്ത് തന്നെയാണ്. നല്ല കാറ്റ് കൊള്ളുക, കാറ്റ് കൊണ്ടിരുന്ന് നല്ല സുഖമായിട്ട് ഇരുന്ന് കഴിക്കാം. നല്ല ഒരു അഞ്ചാറ് ഐറ്റംസ് പൊരികളൊക്കെ ഉണ്ട്, പല ഐറ്റംസും. അതിൻ്റെ പുറത്ത് മുട്ട മസാല, ഗ്രീൻ പീസ്, അങ്ങനത്തെ ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങളിന്നിങ്ങനെ ഒരു വൈകുന്നേരം ചായക്ക് ഇറങ്ങിയതാട്ടോ, ഞാൻ ഇക്ബാലും കൂടി.
അവിടെ എത്തിയ ഉടനെ തന്നെ ഇക്ബാൽ തുടങ്ങിയത് മസാല മുട്ടമല, ഒപ്പം മധുരം കമ്മി ചായ. ഞാൻ മുളക് ബജിയും ചായയാണ് കുടിക്കണത്. ഞങ്ങളൊപ്പം നമ്മളെ കുഞ്ഞിമോ റഷീദ് അലി ഉണ്ട് കേട്ടോ. സംഭവം എന്താന്ന് ചോദിച്ചാൽ നമ്മളെ ഇക്ബാലും കൂടി ഇടപെട്ടിട്ട് നടത്തുന്ന ഒരു തട്ടുകടയാണ്. എന്നാ പിന്നെ ഒന്ന് ട്രൈ ചെയ്യണല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. സംഭവം ഇത് എവിടെയെന്ന് ചോദിച്ചാൽ
നമ്മളെ കാടപ്പടിക്കുന്ന വലക്കണ്ടി റോട്ടില് കുന്നത്തുപറമ്പിലാണ് ഈ ഒരു thattukada. ഈ തട്ടുകടക്ക് പേര് പോലും കൊടുത്തിട്ടുള്ളത് സ്റ്റാർ thattukada എന്നുള്ളതാണ്.
ഇവിടെ നാട്ടുകാരും ചെങ്ങായിമാരും യാത്രക്കാരും ഇങ്ങോട്ടായിട്ട് വന്ന ആൾക്കാരും മലയാളികളും അല്ലാത്തവരും ആണും പെണ്ണും കൂട്ടായിട്ടും ഒറ്റക്കും ഒക്കെ ഇവിടെ ആൾക്കാർ നല്ലോണം വരുന്നുണ്ട്. അതിൽ കുറച്ച് ആൾക്കാരുടെ അഭിപ്രായമാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. എന്നാ അതാ ഒന്ന് രണ്ടെണ്ണം കൂടി കേട്ടോളി.
ഇവിടുത്തെ ഗ്രീൻ പീസ് അടിച്ചുപൊളിയാണ്.
ഞങ്ങളിവിടെ ഇന്നും ഡെയിലി വരുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ ഗ്രീൻ പീസൊക്കെ അടിപൊളിയാണ്.
അവിടെ ചായ കൂടി അടിപൊളി സാധനമുണ്ട്. പിന്നെ ചായ ഉണ്ട്, മുട്ട ബജിണ്ട്, പിന്നെ ഗ്രീൻ പീസ് ഉണ്ട്.
ഇത് അടിപൊളി സൂപ്പറാണ്, അടിപൊളിയാണ്. ഇവിടുത്തെ ചായ സൂപ്പറാണ്.
ഇവിടെ വരുന്നവർക്ക് തൃപ്തിപ്പെട്ട സാധനം മാത്രമേ ഇവിടെ കൊടുക്കാറുള്ളൂ. വൈകുന്നേരം വന്നാൽ എല്ലാവരും ജോലിയും കാര്യങ്ങളും കഴിഞ്ഞ് വന്നാൽ നല്ല ചായയും കടിയും കുടിച്ചിട്ട് പോവാം.
അപ്പൊ നമ്മളെ ഈ ഒരു സ്റ്റാർ തട്ടുകടയിലെ എല്ലാ സാധനവും നമുക്ക് വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കി തരുന്ന വാപ്പുവാണിത് അല്ലേ? വാപ്പുവ ഒന്ന് പറഞ്ഞാ നിങ്ങൾ എന്തൊക്കെയാ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്?
മസാല വട, പഴംപൊരി, ഉള്ളിവട, പക്കവട, കാപ്പം, ബജി, മസാല വാഴക്കോജി, പിന്നെ
ഒരുപാട് ഐറ്റം ഉണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്. ചില്ലും കൂട്ടിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അതിന്റെ കലാകാരനാണിത് അല്ലേ? പാർസലും പോകുന്നുണ്ട് അല്ലേ? പാർസൽ ഒരുപാട് പോകുന്നുണ്ട്.
ഞങ്ങൾ 12 മണിക്ക് വരുമ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യൽ 2:30 മുതലാണ്. 2:30 മുതൽ രാത്രി 10 മണി വരെയാണ് കട ഓപ്പണിങ്.
പ്രധാന ഐറ്റംസ് ഒക്കെ ഒന്ന് പറഞ്ഞാൽ.
ഇവിടെ ഗ്രീൻ പീസ് ഉണ്ട്, ഇറച്ചി പൂളുണ്ട്, അതേപോലെ തന്നെ ചായ, ഒരുപാട് കടികളുണ്ട്. 10-15 ഐറ്റം കടികളുണ്ട്. പിന്നെ മെയിനായിട്ട് ഇവിടെ ഇറച്ചി പൂള, ഗ്രീൻ പീസ് ഇതായിട്ടാണ് പിന്നെ ഉള്ള സംഭവം.
പിന്നെ എണ്ണക്കടികൾ,
പിന്നെ എണ്ണക്കടികൾ 10-15 ഐറ്റം എണ്ണക്കടികളുണ്ട്. അതേപോലത്തെ രാവിലെ തുറക്കണം എന്നുള്ളൊരു പരിപാടിയിലുണ്ട്. കഞ്ഞി, പൂള, പയറ്, പപ്പടം, അങ്ങനെയുള്ള പരിപാടികളായിട്ട് ഞങ്ങൾ ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്.
അത് 5 സ്റ്റാറിലൊന്നും പോയി കഴിക്കണവർക്ക് ഇതിന്റെ മഹിമ അറിയില്ല.
അതെ.
ഇതിന്റെ ഒരു രുചി ഒരു വേറെ രുചി തന്നെയാണ്.
ഞാനിങ്ങനെ റൈഡ് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഈ വഴിക്ക് പോയപ്പം ചങ്ങായി ഇങ്ങനെ പറഞ്ഞു ഇവിടെ നല്ലൊരു ചായക്കട ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ജസ്റ്റ് കയറി കാണാൻ കുടിച്ചു നോക്കിയാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കടികളൊക്കെ. അപ്പോൾ ചായയും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
മൊത്തത്തിൽ ഈ ഒരു thattukadaന്റെ ഒരു വൈബ് ഇപ്പം നിങ്ങൾക്ക് കിട്ടിയില്ലേ? എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ഒരാളും മറക്കരുത്. ഇതുവഴി പോകുന്ന ആളുകൾ ഈ thattukada ഒന്ന് പരിഗണിക്കുക. വൈകുന്നേരം ചായയും കടിക്കും വെറൈറ്റിയും വൈബും തെരഞ്ഞ് സർക്കിറ്റിന് ഇറങ്ങുന്ന ആളുകൾ നിങ്ങളുടെ ലിസ്റ്റിൽ ഈ thattukada ഒന്ന് എഴുതി വെച്ചോളിട്ടോ. സ്റ്റാർ thattukada, Malappuram ജില്ലയിലെ കാടപ്പടി വലക്കണ്ടി റോട്ടിലെ കുന്നത്ത് പറമ്പ്. ലൊക്കേഷൻ ഞാൻ കമൻറ്റിൽ ഇടട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ SAKALAM channel follow ചെയ്യാനും മറക്കണ്ട. Thank you for watching our channel SAKALAM.